നമസ്കാരം. ഇന്ന് നമുക്ക് ഓവനിൽ വെക്കുന്ന ഒരു കറിയെ നോക്കാം. സിദ്ധിക്കുട്ടി രാവിലെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓവനിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, കുറച്ച് ഒരു സവാള, കുറച്ച് തക്കാളി, ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് ഓവനിൽ വെക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓവനിൽ വെക്കുകയാണ്. ഓവനിൽ ഒരു 2-2.5 മിനിറ്റ് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ, വേവാനായിട്ടാണ്. ഈ സമയം തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ഞാൻ എപ്പോഴും ഗ്രീൻ പീസ് മേടിച്ച് അതിനെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് അവിച്ച് അതിനെ ഫ്രീസറിൽ വെക്കാറുണ്ട്. ആവശ്യം വരുമ്പോൾ നമ്മൾ അതിൽ നിന്നാണ് എടുക്കുന്നത്. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ഗ്രീൻ പീസ് കൂടെ ഇതിൻ്റെ അകത്തിട്ടിട്ട് പിന്നെ തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് പെരുംജീരകവും കൂടെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. ഇതരച്ച് ഇതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. വീണ്ടും നമ്മൾ ഓവനിൽ വെക്കണം. എന്നിട്ടത് കറി മോഡിലാണ് വെക്കേണ്ടത്. കറി മോഡിൽ വെച്ചതിന് ശേഷം അതിൽ സൗണ്ട് കേൾക്കുമ്പോൾ, ലാസ്റ്റ് അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് തിരിച്ച് കറി എടുക്കാം. ഞാൻ ആദ്യം കൈ കൊണ്ട് എടുത്തത്, നല്ല ചൂടായതുകൊണ്ട് പിന്നെ പോയി ചെന്ന് ടവലെടുത്തിട്ട് വീണ്ടും അതെടുത്തത്. അങ്ങനെ അതെടുത്തിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എളുപ്പമല്ലേ ഇത്? രാവിലെ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ, എങ്ങനെയുണ്ടെന്ന് പറയുകയും ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, ടേക്ക് കെയർ.